കേരളത്തിനൊപ്പം കാലവർഷം വിരുന്നെത്തുന്ന പ്രദേശമാണ് ഒമാനിലെ Salala. ഗൾഫിലെ മറ്റ് പ്രദേശങ്ങൾ കൊടും ചൂടിന്റെ പിടിയിലമർന്നിരിക്കെ കേരളത്തിനൊപ്പം Salala നിവാസികളും ആഹ്ലാദത്തിലാണ്.
ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിൽ മണ്ണും മനവും കുളിർപ്പിച്ച് മഴയെത്തുമ്പോൾ കടലിനിപ്പുറം സലാലയുടെ മനസ്സും തണുക്കും. വരണ്ടുണങ്ങിയ പ്രദേശങ്ങളെ നനയിപ്പിച്ച് ഇവിടെയും മഴ എത്തുന്നത് ഇതേ കാലയളവിലാണ്. പുതുമഴയുടെ സുഗന്ധത്തിനും സംഗീതത്തിനും തുടക്കം കുറിച്ചുകൊണ്ട് സലാലയിൽ ചാറ്റൽ മഴയ്ക്ക് കഴിഞ്ഞ ആഴ്ച തുടക്കമായി. ഇനി അങ്ങോട്ട് ഏകദേശം 3 മാസക്കാലം ഇടവേളകളില്ലാതെ ചന്നം പിന്നം പെയ്യുന്ന മഴ ഗൾഫ് നാടുകളിൽ സലാലയ്ക്ക് സ്വന്തം. ഉച്ചസമയത്തു പോലും മേഘാവൃതമായ അന്തരീക്ഷവും കോടമഞ്ഞും മലയാളി പ്രവാസികൾക്ക് നാട്ടിലെ മഴക്കാലമാണ് മനസ്സിൽ നിറയ്ക്കുന്നത്. ഖരീഫ് എന്ന് വിളിക്കുന്ന ഈ സീസണിന്റെ തുടക്കത്തിൽ സലാലയോട് ചേർന്ന മലനിരകളെ കുളിരണിയിക്കുന്ന ചാറ്റൽ മഴ പിന്നീട് പ്രദേശമാകെ പടരും. മഴത്തുള്ളികൾ മണ്ണിൽ പതിയുന്നതോടെ വേനലിൽ ഉണങ്ങി വരണ്ടുകിടന്ന മലനിരകളിൽ ജീവന്റെ പുൽക്കൊടികൾ പ്രത്യക്ഷപ്പെടും. അതോടെ സലാലയുടെ മലമ്പ്രദേശങ്ങൾ പച്ചയണിഞ്ഞ് കൂടുതൽ സുന്ദരമാകും. ഒമാന്റെ മറ്റു ഭാഗങ്ങളിലും ഇതര ഗൾഫ് നാടുകളിലും വേനൽ കനത്ത് കൊടും ചൂടിൽ വേവുന്ന കാലത്ത് സലാലയിൽ മഴ പെയ്യുന്നു. പ്രകൃതിക്ക് മാത്രം വശമുള്ള വിരുതാണിത്. മഴയിലലിഞ്ഞ് സ്വയം മറക്കാനും പുതുമഴ മനം നിറഞ്ഞ് ആസ്വദിക്കാനും സ്വദേശികളായ നിരവധി പേർ ജബലുകൾ കയറി. സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നും പുരുഷാരം സലാലയിലേക്ക് ഒഴുകുന്ന നാളുകളാണ് ഖരീഫ് സീസൺ. ലോകത്തിന്റെ വിവിധ ഭാഗത്തു നിന്നുള്ള വിനോദസഞ്ചാരികൾ ഖരീഫ് സീസൺ ആസ്വദിക്കാനെത്തുന്നു. ഖരീഫിനോടനുബന്ധിച്ച് ദോഫാർ നഗരസഭ സംഘടിപ്പിക്കുന്ന Salala ഫെസ്റ്റിവൽ ഈ വർഷം റമദാൻ കഴിഞ്ഞ് പെരുന്നാൾ പിറ്റേന്നാണ് ആരംഭിക്കുന്നത്. അപ്പോഴേക്കും മഴ പെയ്ത് സലാലയാകെ ഹരിതാഭമായിരിക്കും. Salala സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്ന മലയാളി ടൂറിസ്റ്റുകൾക്ക് ഈ പെരുന്നാൾ അവധി അസുലഭ മുഹൂർത്തമാണ്. തെങ്ങിൻ തോപ്പുകളാലും തോട്ടങ്ങളാലും ഹരിതാഭയാർന്ന Salala കേരളത്തിന്റെ ഗൾഫ് പതിപ്പാണ്. മഴ നനയുന്നതോടെ പച്ച പുതച്ച് Salala കൂടുതൽ സുന്ദരിയാകുന്നു. മഴയോടൊപ്പം കോടമഞ്ഞും അകമ്പടിയെത്തുന്നതോടെ മലനിരകൾക്ക് കൂടുതൽ മാറ്റുകൂടും. ഇടവപ്പാതിയും തുലാവർഷവും ഇടിയും കാറ്റുമൊക്കെ നാട്ടിലുപേക്ഷിച്ച മലയാളി പ്രവാസികൾക്ക് ഈ സീസൺ ഗൃഹാതുരത്വം നിറഞ്ഞ ഓർമ്മകളാണ് സമ്മാനിക്കുന്നത്. അതുകൊണ്ടുതന്നെ സലാലയിൽ മഴയെത്തുമ്പോൾ മലയാളികളുടെ മനസ്സുകളും കുളിരണിയുന്നു.